Shailu, എന്തൊക്കെയാ മോളെ ഈ വീട്ടിൽ നടക്കുന്നത്?
എന്തു പറ്റി മുത്തശ്ശി?
ഈ വീട്ടിൽ വന്നേ പിന്നെ എല്ലാ ദിവസവും രാത്രി എന്തൊക്കെയോ മോശം കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
എന്ത് മോശം കാര്യങ്ങളോ?
ഉറങ്ങുമ്പോ രാത്രി ആരോ വാതിൽ പടപടാ മുട്ടുന്ന ശബ്ദം കേൾക്കും. കുട്ടികൾ ഉറങ്ങുന്നുണ്ടാവും, എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ശബ്ദം കേൾക്കും. എപ്പോഴും ആരോ കരയുന്ന കേൾക്കാം. എനിക്കെന്തോ ആകെ പേടി തോന്നുക.
ഇതെല്ലാം രാഹുല് കേട്ട ചിരിക്കും മുത്തശ്ശി. മുത്തശ്ശിക്ക് വയസ്സായില്ലേ, ഉറക്കം കുറവായിരിക്കും, അപ്പൊ ഇങ്ങനെയൊക്കെ തോന്നും മുത്തശ്ശി, അത്രേ ഉള്ളൂ. ഇതിനെയാണ് ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്.
അല്ല ഷീലു, ഞാൻ പറയുന്നതാണ് സത്യം. നീ പറയുന്ന പോലെ ഇത് തോന്നലല്ല. ഈ വീട്ടിലെന്തോ പ്രശ്നമുണ്ട്.
മുത്തശ്ശിക്ക് ഈ സ്ഥലം പുതിയതല്ലേ, അതുകൊണ്ട് അങ്ങനെയൊക്കെ തോന്നുന്നത്. മുത്തശ്ശി കരുതും പോലെ ഇവിടെ ഒന്നുമില്ലെന്നേ. മുത്തശ്ശി ആവശ്യമില്ലാതെ ഭയപ്പെടുകയാണ്.
അയ്യോ, ഈ വീട്ടിൽ പ്രേതമുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിക്കും മോളെ.
ഈ കാലത്ത് പ്രേതം പിശാചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ അതൊക്കെ വെറുതെ ട്രാഷാണ് മുത്തശ്ശി.
ട്രാഷ് അല്ല ശൈലു, ഈ വീട്ടിൽ പ്രേതമുണ്ട്.
മുത്തശ്ശി ആവശ്യമില്ലാതെ മനസ്സിനെ വിഷമിപ്പിക്കണ്ട, സന്തോഷമായിട്ടിരിക്കെ, ഇവിടെ ഒന്നുമില്ലെന്നേ.
ഞാൻ എങ്ങനെ പറഞ്ഞാലും നീ വിശ്വസിക്കില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും?
മുത്തശ്ശി ഇതെല്ലാം വെറും കെട്ടുകഥകളാണെന്നേ.
കെട്ടുകഥ വിശ്വസിക്കുന്ന ആളാ ഞാൻ. തല്ലിപ്പൊളി. ഞാൻ എന്ത് പറഞ്ഞാലും നീ വിശ്വസിക്കില്ല. ഇതിനൊരു പരിഹാരം കണ്ടേ മതിയാവൂ.
അളിയന്റെ കയ്യിൽ നിന്ന് 2 ലക്ഷം രൂപ പണം മേടിച്ചിട്ട് ഗോവയിൽ പോയി അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങിയിട്ട് എന്ത് ചെയ്യൂടാ?
മിണ്ടാടാ. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. പ്ലാൻ ഇല്ലാതെയാണോ ഗോവ ട്രൗസർ, ഗോവ ഷർട്ട്, ഗോവ ഗിത്താറൊക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്? ഇവനോട് എഴുന്നേക്കാൻ പറ.
എഴുന്നേക്കടാ, എഴുന്നേക്കാനല്ലേ പറഞ്ഞത്.
ചുമ്മാ കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കാതെ.
എടാ എഴുന്നേക്കാൻ.
എന്താടാ?
അളിയാ, സമയം 12 മണിയായടാ.
കുറച്ച് കഴിഞ്ഞാ 1 മണിയാവും. അതിനെന്താ?
എടാ ഇങ്ങനെ കിടന്ന് ഉറങ്ങല്ലേ.
ഓ
നിർത്തിക്കേ. എങ്ങനെയെങ്കിലും ഗോവയിലേക്ക് പോയാൽ മതി ഞാൻ വിചാരിക്കുന്നത്. അതൊന്ന് പ്ലാൻ ചെയ്യടാ.
ഉറങ്ങാനും സമ്മതിക്കണം.
അപ്പോ ആ പിന്നെ അതെനിക്കറിയില്ലേ ബ്രോ, ഗോവയ്ക്ക് പോണമെങ്കിൽ പണം വേണം.
അത് തന്നെ.
പണം ആര് തരും? അളിയൻ തരും. അളിയന്റെ അടുത്തു നിന്ന് പൈസ എങ്ങനെ കിട്ടുമെന്ന് ആലോചിക്കടാ തെണ്ടികളെ.
അയ്യോ മുത്തശ്ശി പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങള്.
ഈ ബൊമ്മ എങ്ങനെ എന്റെ മുതുകത്ത് വീണത്? ആരാടാ ബൊമ്മ എടുത്തെന്റെ മുതുകത്തെറിഞ്ഞത്? എന്ത് കണ്ടാലും മുത്തശ്ശി പറഞ്ഞതുപോലെ എനിക്ക് ഓർമ്മ വരുന്നത്.
ശരിയാ,
മുത്തശ്ശി അപ്പോഴേ പറഞ്ഞതാ ഈ വീട്ടിലൊരു ഭയങ്കര പ്രേതമുണ്ടെന്ന്.
എനിക്കിപ്പോ അത് തന്നെയാ തോന്നുന്നത്.
നീയേ ഒരു പ്രേതമല്ലേടി. നിനക്ക് തോന്നുന്നെങ്കിൽ ശരിയായിരിക്കും. ഇതെല്ലാം കാണുമ്പോൾ ഏതോ ഒരു പ്ലാനറ്റിൽ ചെന്ന് നിൽക്കുന്നത് പോലെയാ.
മിണ്ടായിരടാ, പ്രേതം ഭൂതം പേടിപ്പിക്കാനായിട്ട്. അതും ഈ കളിക്കുന്ന പാവ ദേഹത്ത് വീണാനോ ചുമ്മാ.
അത് കളിക്കുന്ന പാവയല്ലടാ, അപ്പോഴേ മുത്തശ്ശി പറഞ്ഞതാ പ്രേതമാണെന്ന്.
ഡേ, ഇപ്പോ നമ്മുടെ മുത്തശ്ശിയുടെ മുമ്പിൽ പ്രേതം വന്നിരുന്നാ നമ്മുടെ മുമ്പിൽ വരണ്ടടാ. ഇത് വെറും തോന്നലാടാ. നിങ്ങൾക്ക് കാണുന്നതൊക്കെ പ്രേതമാണെങ്കിൽ എന്നെ വെറുതെ വിടറാ.
കിടക്കല്ലടാ.
എന്നെ
അന്ന് മുത്തശ്ശി പറഞ്ഞല്ലേ, ഒരുപക്ഷെ അത് സത്യമായിരിക്കോ?
ഓക്കെ ഓക്കെ, പ്രേതമുണ്ട്. ഓക്കെ, അങ്ങനെയാണെ പ്രേതം ഇവിടെ. ആ ആ പറയടാ.
അയ്യോ അയ്യോ, അവിടെ അവിടെ അവിടെ.
ചുമ്മാ
അയ്യോ, ഈ പേടിയാവുന്നു.
പേടിക്കടാ, പേടിക്ക, പേടിക്കടാ,
ഇത് ഉറപ്പായിട്ടും പ്രേതം തന്നെയാടാ.
വിടടാ.
ഇരുടാ.
ഏ പ്രേതമേ, പേടിച്ചോറി. ഇമാതിരി വേഷം കെട്ടുന്നത് ഞങ്ങളടുത്ത് വേണ്ട. എടി പ്രേതമേ, ഈ ജിൽ ജിൽ ശബ്ദമൊന്നും ഞങ്ങളടുത്തൊന്നും വേണ്ട കേട്ടോ. ഞങ്ങൾ നാഗവല്ലിയെ കണ്ടിട്ട് വന്നവളാടി. നിനക്ക് അത്രക്ക് അന്തസ്സും ആഭിജാത്യം ഉള്ളവളാണെങ്കിൽ വെല്ലുവിളിക്കുന്നടി. ഒരപ്പന് പിറന്നവളാണെങ്കിൽ ഞങ്ങളുടെ മുന്നിൽ വന്ന് എന്റെ ഫ്രണ്ടിന് മേലെ കൈവെക്കടി, ധൈര്യം ഉണ്ടെങ്കിൽ.
നീയും പ്രേതം തമ്മിലല്ലേടാ പ്രശ്നം. അതിനിടയ്ക്ക് ഈ പാവ എന്നെ എന്തിനാടാ വലിച്ചഴിക്കുന്നത്?
എന്നടി പേടിപ്പിക്കുന്നേ? കിളവിയെ പേടിപ്പിച്ചില്ലേ? ഇവിടെ ഇപ്പോ ഞങ്ങൾ നാല് ആണുങ്ങളുണ്ടീ.
ആ
എന്തിനാണ് നിങ്ങളുടെ കൂടെ എന്നെ ചേർത്ത് പറയുന്നേ?
ഇരുട്ടത്ത് നിന്നെ ആണായിട്ടാടി കാണുന്നത്.
എന്താണ്?
നമ്മൾ ബഹളം ഉണ്ടാക്കുമ്പോ പ്രേതം മിണ്ടാണ്ടിരിക്കുന്നത് കണ്ടോ?
അതേടാ,
പുളിച്ച തെറി വിളിച്ചു പറയടാ. എന്താ നിന്റെ വായിലൊന്നും വരുന്നില്ലേ?
അതെ.
പുളിച്ച തെറി വിളിച്ചു പറയടാ. വായി തോന്നി തെറിയെല്ലാം വിളിച്ചു പറയടാ.
എനിക്ക് തെറി
ദേഷ്യപ്പെടടാ.
തെറി കേട്ടാ നിന്റെ ഭർത്താവ് നിന്നെ വിട്ട് പോകോടി.
വരുന്നില്ലടാ.
ഏയ്, നിനക്ക് ഞാൻ ഭരണിപ്പാട്ട് പാടിത്തരാടി.
അതെന്തോന്നാടാ ഈ ഭരണിയിലെ പാട്ട്?
എപ്പോഴും ട്രെൻഡ് ഭരണിപ്പാട്ട് തന്നെ.
ആ
ശരി, പാടിക്കോ പാടിക്കോ.
ഹലോ, നിന്നോട് പ്രത്യേകം പറയണ, പാറി.
നിന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോട്ടെ.
ആ ആ ആ ആ
ഓ മതി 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 മതി. എന്നാ ഒച്ചയത്? നീ പറയടാ.
നീ ഭയങ്കര അലമ്പ് പെണ്ണുപിള്ളയാ.
ഏയ് പോടാ,
ഏയ്, നീ ഒന്നും പറഞ്ഞു. ഏയ്, ആരടി അത് വൃത്തികെട്ട തട്ടി ചെറ്റ.
എന്താ
നോ സൗണ്ട് എന്ന് വെച്ചാ പ്രേതം പേടിച്ചു.
പ്രേതം പോയോടാ?
ഇപ്പൊ നമുക്ക് പുറത്തോട്ട് പോണമെങ്കിൽ ഒന്ന് പ്ലാൻ ചെയ്യണം. വാ.
ഡാ സൂപ്പറാടാ.
ഇപ്പൊ ആരാ പാടാൻ പോകുന്നത്?
ഞാൻ തന്നെ.
നിർത്തടാ, നിനക്ക് വർത്താനം തന്നെ ശരിയാകത്തില്ല. പ്രിയ പാട്.
പാടടി.
നന്ദി പറയാൻ നിന്നോട്, നന്ദി പറയാൻ നിന്നോട്.
എന്റെ ചക്കരെ.
ആദ്യം നീ അകത്തേക്ക് പോടാ. എന്താടാ ചെയ്യുന്നേ? പ്രേതത്തെ പേടിപ്പിക്കുന്ന രീതി പാടറാ.
അളിയാ, പ്രേതത്തിനെ പേടിപ്പിക്കുന്ന പോലെ പാട്ടടാ.
ഞാൻ നോക്കട്ടെ. ഡേയ്, വാളെടുത്താൽ അങ്കക്കലി, വേലെടുത്താൽ ചിങ്കക്കലി, ഞങ്ങളെടുത്ത് ചോര കുടിക്കാൻ വന്നാ
ആ ആ
ഈ പാട്ട് കേട്ടാ പ്രേതം സത്യമായിട്ട് പോകൂടാ.
ഞങ്ങൾ ഓടും.
ആ
ആ
എവിടെടി പ്രേതം?
ആ
കിട്ടക്കിട്ടിങ് കിട്ടക്കിട്ടിങ്
ആ
ആ ആ.
കിട്ടക്കിട്ടിങ് കിട്ടക്കിട. ചേച്ചി, ചേച്ചി, എന്നെ വെറുതെ വിടണേ ചേച്ചി. അമ്മേ, ചേച്ചി, അമ്മച്ചിയേ, അമ്മേ, ചിറ്റമ്മേ, അയ്യോ, എന്നെ ഒന്നും ചെയ്യില്ലേ, എന്നെ വെറുതെ വിടണേ അമ്മേ. ചേച്ചി, എനിക്ക് അടി കൊള്ളാൻ ശക്തിയില്ലേ ചേച്ചി? ഞാൻ കാല് പിടിച്ച് പറയാ ചേച്ചി, എന്നെ വെറുതെ വിട്ടുകൂടെ ചേച്ചി? അയ്യോ, പോയോ പോയോടാ.
അമ്മേ, എന്താടാ ഇത്?
അമ്മേ, എന്നെ തൊട്ടു നോക്ക്, അടി താങ്ങാനുള്ള ശക്തി എനിക്കില്ല. അയ്യോ,
രക്ഷിക്കടാ.
അതായത് അവൻ പാടിയപ്പോ ഞാൻ പാടിയത് ഒരേ ടെസ്റ്റ് ചെയ്തതാ. അയ്യോ അയ്യോ, അടിക്കല്ലേ ചേച്ചി. അയ്യോ അയ്യോ, എന്ത് പറഞ്ഞാലും അടിക്കാൻ പോകണം. കണ്ണു ചോരയില്ലാത്ത ചേച്ചി ഇങ്ങനെ എന്തിനാ അടിച്ച് കൊല്ലുന്നത്? എന്താ ചേച്ചി കണ്ണു ചോരല്ലേ നിങ്ങൾക്ക്? ഇതിനു മുമ്പേ വരാൻ പറഞ്ഞപ്പോ വന്ന്, പോകാൻ പറഞ്ഞപ്പോ പോയി. ഞാൻ പറയുന്നത് ഇപ്പൊ പോകാൻ. കണ്ണി ചോരയില്ലാത്ത അടി. അയ്യോ
സ്വാമിമാരുടെ കൂട്ടത്തിലൊന്നും ഇവനെയൊന്നും കൂട്ടാൻ പറ്റത്തില്ല. ഇവനെയൊക്കെ എങ്ങനെ സഹിക്കുവോ?
അയ്യോ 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 അയ്യോ, അളിയാ ചേച്ചി.
അളിയ
എന്തു പറ്റി എല്ലാവർക്കും ഇങ്ങനെ പരിക്ക് പറ്റിയിരിക്കുന്നെ?
മുത്തശ്ശി പറഞ്ഞതാ ഈ വീട്ടിൽ പ്രേതമുണ്ടെന്ന്.
ചേച്ചി, വീട്ടിൽ പ്രേതമുണ്ട് ചേച്ചി, അടിച്ചു ഊപ്പാട് തീർത്ത് ചേച്ചി.
എന്താടാ പ്രേതം പിശാചെന്ന് പറഞ്ഞ് തമാശ പറയുന്നേ?
ജോക്കല്ലളിയാ, രാത്രി നമ്മളെ പ്രേതം അടിച്ച് ചപ്രം ചുപ്രം ഇടിച്ച് പരത്തി അളിയാ.
അതൊരു ചില്ലറ കാര്യമല്ല അളിയ. പ്രേതം ഞങ്ങളെ കൊത്തു പൊറോട്ട പോലെ കൊത്തി കൊത്തി ഞങ്ങളെ ഇടപാട് തീർത്ത്.
ചപ്പാത്തി മാവ് റോട്ടി പെട്ട് എങ്ങനെ ഉണ്ടാവോ അതുപോലെ എന്റെ കണ്ണും കവിളുമായി. മുത്തശ്ശിയുടെ അസുഖം നിങ്ങൾക്കും പിടിച്ചോ? മുത്തശ്ശി പ്രേതം ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇപ്പൊ നിങ്ങളോ അതിന്റെ അടുത്ത് അടി കിട്ടിയെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു.
ചേച്ചി, പ്രേതത്തെ കാണുന്നതിന് മുമ്പ് ഞാനും ഇങ്ങനെ ചേച്ചി പറഞ്ഞോണ്ടിരുന്നേ. പക്ഷെ അത് നമ്മുടെ കണ്ണിന് മുമ്പിൽ കാണുമ്പോഴോ എന്തടി അടിച്ചെന്നറിയോ?
നിർത്തടാ. രാത്രി മുഴുവൻ വെള്ളമടിച്ച് നിങ്ങൾ തമ്മിൽ തല്ലി ഭൂതമടിച്ചു പ്രേതമടിച്ചെന്ന് പറഞ്ഞ് ഇവിടെ തന്നെ വന്ന് കഥ പറയുന്നു.
പിന്നെ ഇന്നലെ രാത്രി വലിയ പുള്ളല്ലേ കൊണ്ടുവന്ന് അടിച്ച് ബഹളം ഉണ്ടാക്കാൻ.
ഒന്ന് പോളിയാ
പറയുന്നേ. ചേച്ചി, ഈ വീട്ടിൽ പ്രേതമുണ്ട് ചേച്ചി, ഈ വീട് വേണ്ട ചേച്ചി, നമുക്ക് പോവാം.
വായ അടക്കടാ, ഞങ്ങൾ ഒരുപാട് ആശിച്ച ഈ വീട് വാങ്ങിച്ചത്.
നമുക്ക് പോവാം ചേച്ചി.
ഇവിടെ താമസിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പോയിക്കോ, അല്ലാതെ പ്രേതം പിശാചെന്നൊക്കെ പറഞ്ഞോ ഞങ്ങൾ ആരും വിശ്വസിക്കില്ല. കാവ്യ, jenny, വാ മക്കളെ.
ചേച്ചി ചേച്ചി, ഞങ്ങൾ പറയുന്നത് കേക്ക് ചേച്ചി.
ഇയാൾ എന്താടാ ഭാര്യയെ വിളിക്കുന്ന പോലെ പ്രേതത്തിനെ വിളിക്കുന്നത്?
മിണ്ടാണ്ടിരിക്കടി, ഞാൻ കൊണ്ടുവന്ന സ്വാമിയെ സംശയിക്കുന്നോടി.
വാ മോളെ വാ, നിനക്കിഷ്ടമുള്ളതെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്, വാ.
പ്രേതം വന്നിരിക്കുന്നതാ.
അതെന്നടാ നയൻതാരയാണോ ചിരിക്കുന്നു?
വാ മോളെ, നമുക്ക് രണ്ടു പേർക്കും വേണ്ടിയാണ് ഇതെല്ലാം. എനിക്ക് വാരി വായിൽ വെച്ചതാ, വെച്ച് താന്നേ.
എന്നടാ പ്രേതം വേണ്ട ഭക്ഷണം കഴിപ്പിക്കുന്നതാ? പിടിച്ചതിന് വലുതാണല്ലോടാ അളയിലിരിക്കുന്നത്.
ഞാൻ പറഞ്ഞ വാരിത്തരിക മാത്രമല്ലടാ, വേണ്ടി വന്ന മുഖത്ത് മുത്തവും തരും. നിനക്കൊക്കെ കാണണോ?
അളിയ, സ്വാമിക്ക് നമ്മൾ പറയുന്നൊക്കെ കേക്കടാ.
നമ്മൾ പറയാതെ തന്നെ നമ്മുടെ പേര് കണ്ടുപിടിച്ചില്ലേ, പിന്നെ കേൾക്കാൻ.
Correct correct.
Pokkiri രാജേടാ.
അധികം ഓവർ ആക്ട് ചെയ്യണ്ട, അവിടെ മൈക്കുണ്ട്.
എന്റെ ചെല്ലക്കുട്ടി, ഒരു ഉമ്മ താ മോളെ, വാ. ആ
അത് പ്രേതമാടാ.
ഉമ്മ കൊടുക്കുമ്പോഴൊക്കെ എപ്പോഴും എനിക്ക് അങ്ങനെയാടാ.
കണ്ടോടാ, ഇഷ്ടായോ മോളെ? ഈ ചിക്കൻ ഫ്രൈ കഴിക്കേ.
അതാരാടാ രണ്ടാമതൊരാള്? വേറൊരു പ്രേതം കൂടി.
പ്രേതം ഡബിൾ റോളിൽ വരുന്ന.
എടാ, ഞാൻ നിന്നോട് മാത്രമല്ലേ വരാൻ പറഞ്ഞത്, പിന്നെന്തിനാടാ നിന്റെ സെറ്റപ്പിനും കൂട്ടി വന്നേ?
ആശാനെ, ആശാൻ എന്നോട് പറഞ്ഞത് രാജനും കേട്ട് കാണും. ഇത് അവന്റെ സെറ്റപ്പാ, നിങ്ങളുടെ ടൗണിലെ സുന്ദരി.
ഇത് ഉപയോഗപ്പെടുത്തി കൂടുതൽ പൈസ അടിക്കണം. ഡാ പിള്ളേരെ,
പറഞ്ഞാലും സ്വാമി,
ഈ വീട്ടിൽ ഒരു പ്രേതം ഉള്ളൂന്ന് കരുതിയാ ഞാൻ 50,000 രൂപ പറഞ്ഞത്. ഇപ്പൊ രണ്ട് പ്രേതമുണ്ട് ഇവിടെ, നിങ്ങൾ കാണുന്നില്ലേ? സോ എന്റെ പേയ്മെന്റ് ഡബിൾ ആകും. അതുകൊണ്ട് എന്റെ അക്കൗണ്ടിലേക്ക് ഒരു 50,000 കൂടി ഇട്ടാലേ ഞാൻ ഈ പ്രേതത്തെ കൂട്ടിക്കൊണ്ടു പോകൂ.
ഗുരുജി, കർക്കിടക്കിഴിവായിട്ട് വല്ലതും കുറയ്ക്കോ?
ശരി, ഒന്നിനെ കൂട്ടിക്കൊണ്ടു പോകാം, ഒന്നിനെ ഡിസ്കൗണ്ട് ആയിട്ട് ഇവിടെ തന്നെ വിട്ടേക്കാം. ഓക്കെ?
അതൊന്നും വേണ്ട സ്വാമി, റൗണ്ട് ഫിഗർ ആയിട്ട് ഒരു 80,000 രൂപ തരാം. ഇതിന്റെ മേളിലൊരു സംസാരം വേണ്ട.
സമ്മതിക്ക്.
സമ്മതിച്ചല്ലോ സമ്മതിച്ചല്ലോ.
Okay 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 okay
okay
okay okay.
നിന്റെ കയ്യിൽ എത്ര ഉണ്ടോ? ഇല്ല.
നിന്റെ കയ്യിൽ എത്ര ഉണ്ട്?
അണ്ടർവെയർ പോലും മേടിക്കാൻ പറ്റാത്തവൻ. പ്രിയ
പ്രിയ
എന്റെ അടുത്ത് പൈസ ഒന്നുമില്ല.
പ്ലീസ് പ്രിയ, പണം കൊടുക്ക് പ്രിയ, പ്ലീസ്
അല്ല പ്രിയ, ഞാൻ പറയുന്ന കേക്ക് പ്രിയ, പ്ലീസ് പ്രിയ,
നമുക്ക് വേണ്ടിയിട്ടല്ലേ?
പ്ലീസ് പ്രിയ, പണം കൊടുക്ക്.
താ പ്രിയ, അളിയൻ തരുമ്പോ തരാമെന്ന്.
തരില്ലെന്ന് പറഞ്ഞ തരില്ല, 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 തരില്ല.
സ്വാമി സ്വാമി, okay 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 okay
അത് ഓക്കെ okay okay. ആ
ഡൺ.
okay.
ഇനി കണ്ടോടാ എന്റെ സ്വാമിയുടെ പെർഫോമൻസ്.
അടിപൊളി.
ആ
എന്താ ഒന്നും കാണുന്നില്ലല്ലോ.
മൊത്തം പോയല്ലോടാ.
ശ്ശേ,
എന്നെ എന്തിനാടാ പേടിപ്പിക്കണ? ക്യാമറയുടെ പ്രശ്നോടാ. ആ
എന്ത് പറ്റിയടാ?
എന്തുവാടാ ഇത് സ്വാമിജി, എന്തുവാടാ ചെയ്യുന്നത്? ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോടാ.
ആശാനെ, ഇതെന്നെ പോലെ ഡമ്മിയല്ല, ഒറിജിനല്ല. എന്നെ എന്റെ പാട്ടിന് വിട്ട ആശാനെ, ഞാൻ പോവാ. നിങ്ങൾക്കൊരു നമസ്കാരം, നിങ്ങളുടെ ഐഡിയക്കൊരു നമസ്കാരം. എന്റെ അമ്മോ.
ഡാ, എന്താന്ന് നോക്കടാ പെട്ടെന്ന്.
അതേടാ ഞാൻ നോക്കുന്നേ, മിണ്ടാതിരടാ.
അതാടാ നോക്കിക്കൊണ്ടിരിക്കുന്ന, ക്യാമറ ഓൺ ചെയ്യടാ.
ഞാൻ ഒറിജിനൽ അല്ലടാ, ഡമ്മിയാ, ജൂനിയർ ആർട്ടിസ്റ്റാ, വിശ്വസിക്കടാ.
നീ ഡമ്മി ആണെങ്കി ഗുരു
അപ്പൊ അവിടെ
പൈസ കിട്ടുമെന്ന് വിചാരിച്ച് വന്നതാ, അകത്ത് ഒറിജിനൽ ഉണ്ടടാ.
എന്താടാ ഈ പറയുന്നത്? അപ്പൊ സ്വാമി?
ആരടാ നീ? കാലനാ? നീ ഞങ്ങളെ തൂക്കിക്കൊല്ലാൻ നടക്കുക? ഞങ്ങളെ കരിഞ്ഞ ചോറ് കഴിപ്പിച്ചിട്ട് ഞങ്ങളുടെ മുത്തം വേണോടാ നിനക്ക്?
അത് മേഡം, എനിക്ക് വിടുവായത്തം ഇത്തിരി കൂടുതലാ.
ഇവിടെയുള്ള പ്രേതങ്ങളുടെയൊക്കെ ലീഡർ ഞാനാ. നീ ചെയ്യുന്നതൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല.
അത് സ്വന്തം കാശുകൊണ്ടൊരു അമ്പലം വെച്ചിട്ടുണ്ട്. എനിക്ക് മാപ്പ് തരണം. എന്നെ വെറുതെ വിടണം മേഡം, എന്നെ ഒന്നും ചെയ്യരുത്.
നിന്നോട് ദയ കാണിക്കാൻ ഞാൻ മനുഷ്യനല്ലടാ. നിന്റെ കണ്ണ് സൂപ്പറാടാ, കോഴിമുട്ട പോലെ. നിന്റെ കണ്ണ് കുത്തിയെടുത്ത് വാലിട്ട് പെപ്പർമെന്റ് മിഠായി പോലെ അലിച്ചു തിന്നണം.
പ്രേതം മേഡം, എന്റെ കണ്ണ് ഒന്നര കണ്ണാ, കയ്പായിരിക്കും, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല.
നിന്റെ മൂക്കെന്തടാ പഴംപൊരി പോലെ ഉണ്ടല്ലോ, കടിച്ച് കടിച്ച് തിന്നണോന്ന് തോന്നുന്നു.
മാഡം, ഇതെന്താ ലോലിപോപ്പോ കടിച്ചു തിന്നാൻ? ഇത് കൊള്ളില്ല, ജലദോഷം എനിക്ക്.
നീ എന്നെ കണ്ടിട്ടും ധൈര്യമായി ഇരിക്കുന്നോ?
നിന്റെ നെഞ്ചിലെ ധൈര്യം അധികമാണെടാ. നിന്റെ ഹാർട്ട് കൊത്തിയെടുത്ത് അങ്ങനെ തന്നെ തിന്നാൻ തോന്നുന്നു.
പ്രേത മേഡം, എന്റെ ഹാർട്ട് സ്ട്രോങ് അല്ല മേഡം, ഡാമേജാ. ഇപ്പൊ ഒരു അറ്റാക്ക് വന്നതാ, ഒരു സ്വാദും ഉണ്ടാവില്ല.
നിനക്ക് ഒരിക്കലും എന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ല. നിന്നെ ഒരു പാഠം പഠിപ്പിക്കാതെ വിടില്ല. ഇനി മേലിൽ എവിടെയെങ്കിലും പോയി കാലൻ കോഴന്ന് പറഞ്ഞ് പ്രേതങ്ങളെ ബുദ്ധിമുട്ടിച്ചാ അപ്പൊ തന്നെ കൊന്നുകളയും.
ഇനി മേലിൽ ഒരു പ്രേതത്തെ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല മേഡം, എന്നെ വെറുതെ വിടണം. എന്റെ അമ്മോ, ഈ വീടും വേണ്ട, ഇവിടുത്തെ പണവും വേണ്ട, എങ്ങനെങ്കിലും രക്ഷപ്പെടണം.
ഈ ലാപ്ടോപ്പിലൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ.
തല്ലിപ്പുള്ളി തെണ്ടികളെ, എന്തോന്നാണ് നീയൊക്കെ പറയുന്നത്?
എന്തു പറ്റി സ്വാമി?
ഈ വീട്ടിലുള്ള പ്രേതം ആരാണെന്നറിയോ? ആ ചെറിയ കുട്ടിയാ.
എന്നെയോ?
നിങ്ങൾ നിങ്ങളുടെ ജീവനും കൂടി രക്ഷപ്പെടാൻ നോക്ക്.
സ്വാമി, എന്താടാ സ്വാമി ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഗോവയും വേണ്ട, ബാങ്കോക്കും വേണ്ട, എങ്ങനെയെങ്കിലും എന്നെ നാട്ടിലോട്ട് ഉണ്ടാക്കണം.
പോകാടാ.
ചേച്ചി അളിയനും.
നീ ഇനി ഒന്നും പറയണ്ട.
ഇറങ്ങടാ, വാടാ, പോകാടാ.
എടാ, ഞാനൊന്ന് പറയുന്നുണ്ടോ?
എടാ വേണ്ട.
jenny, jenny, jenny,
എനിക്ക് ദേഷ്യം വന്ന് എങ്ങനെ ഇരിക്കൂന്ന് അറിയോ?
jenny, ഞാനാ മോളെ അങ്കിളാടി.
ചത്തുപോകൂടി കൊച്ചേ.
മോളെ പറഞ്ഞത് കേക്ക് മോളെ.
എന്താ ഇത്?
അളിയെ കൂടി വാ.
jenny, jenny,
വാളിയാ.
മോളെ,
അളിയാ, അളിയ വാളിയാ.
മതം പൊട്ടിയ ആന നാട്ടിലിറങ്ങിയാൽ എത്ര അക്രമം ഉണ്ടാക്കുമോ നിന്നെ പോലെ. പ്രകൃതിക്ക് വിരോധമായി നിന്നെ കൊണ്ടുള്ള ശല്യം അധികമായിരിക്കും. പ്രേതാത്മാക്കളും ദുഷ്ടശക്തികളും എപ്പോഴും ഞങ്ങളാണ് ജയിക്കുമെന്ന് വിചാരിക്കും. അത് നടക്കില്ല. ആ മുക്കണ്ണന്റെ ശക്തിക്ക് മുന്നിൽ തോറ്റ് നശിച്ചു പോകും നിങ്ങൾ. നീ അഭിനയിക്കുന്ന നാടകത്തിൽ ഇതാണ് അവസാനം. ഓം ഹര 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 ശംഭോദേവ രക്ഷ രക്ഷ. ഈ ലോകത്തിൽ നിന്റെ അവസാന ദിവസം ഇതാണ്, നിന്റെ അവസാന ശ്വാസവും. ഓം ഹര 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 പ്രേതം വിനാശകായ. നമ ശിവായ.
ചേച്ചി, അയ്യോ ചേച്ചി.
ശൈലു,
അടങ്ങിയിരുന്നവളെ എഴുന്നേൽപ്പിച്ചു. മിണ്ടാതെ ഇരുന്നപ്പോ വീണ്ടും വീണ്ടും മുറിവേൽപ്പിച്ചു. ഞാൻ മൗനം പാലിച്ചു. എന്നെ മാത്രമാണ് ലക്ഷ്യമെങ്കിൽ ഞാൻ ഒന്നും ചെയ്യില്ലായിരുന്നു. എന്റെ കുട്ടിയുടെ കാര്യത്തിൽ തലയിട്ടോ സംഹരിച്ചു കളയും ഞാൻ.
നിന്റെ തൊണ്ടയിൽ നിന്നും ഈ ശബ്ദം വരുന്നതിന് മുമ്പേ നിന്നെ ഞാൻ കൈലാസത്തിലേക്ക് പറഞ്ഞു വിടുപടി. നീ എന്തിനാ വന്നേ പറ.
നിനക്കറിയണോ അല്ലേ? നിനക്കറിയണോ അല്ലേ? എന്റെ പേര് കുന്തി. എന്റെ ഈ ദേഹത്ത് കിടക്കുന്ന എന്റെ സ്വന്തം കുഞ്ഞിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു രക്ഷിക്കുമായിരുന്നു. തുടക്കത്തിലെ നീ എന്നെ ചുട്ട് ചാമ്പലാക്കി. എന്നാൽ ആ കടൽ കിഴവൻ പിന്നെയും നീ എന്റെ കൈകൊണ്ട് ചാവണമെന്ന് തീരുമാനിച്ചു. ഞാൻ ബുദ്ധിമുട്ടിയാലും എന്റെ ഈ കുഞ്ഞു ബുദ്ധിമുട്ടിയാലും നിന്നെ ഞാൻ നരകത്തിലേക്ക് അയച്ചിരിക്കും.
നരകത്തെ നീ എന്നെ കാണിക്കുന്നു, ഞാൻ നിന്നെ കാണിക്കാവടി. നിന്റെ ഈ നശിച്ച ബുദ്ധിയും നശിപ്പിക്കാനുള്ള ആസക്തിയും എന്നേക്കുമായി നശിപ്പിക്കും ഞാൻ.
എന്നെ നശിപ്പിക്കുമല്ലേ? എന്നെ നശിപ്പിക്കണമെന്ന് കരുതിയ ആ മുത്തശ്ശി കാശിക്ക് പോയിന്ന് കരുതിയോ? ഞാൻ അവരെ കൈലാസത്തിലേക്കാണ് അയച്ചത്.